പിക്കാരാന്നൊക്കെ പറഞ്ഞിട്ട് അവരിറങ്ങിയപ്പോൾ ഇവരൊക്കെ മാളത്തിൽ ഒളിക്കുകയും ചെയ്തു. ഒടുവിൽ പ്രതിഷേധമെന്ന് പറഞ്ഞിട്ടൊരു ഹർത്താല്, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന്റെ പേരിൽ ഇവരൊരു ഹർത്താൽ ഉണ്ടാക്കി. അതുകൊണ്ട് എന്താ, ഈ കയറി കിടക്കാൻ ഒരു കിടപ്പാടം പോലും ഇല്ലാതെ ഇവന്മാരുടെ സകല സ്ഥാപനവും ജംഗമവും സർക്കാർ കൊണ്ടുപോയി. അപ്പോ ഒരു കാര്യവുമില്ലാതെ മുസ്ലിങ്ങൾക്കിടയിൽ പടർത്തുന്ന ഈ ആശങ്കയും അനാവശ്യമായ പ്രതിഷേധങ്ങളും നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ആഭ്യന്തര മന്ത്രാലയം വ്യക്തമായ രൂപത്തിൽ വിശദീകരണം നൽകിയിട്ടും പൗരത്വ ഭേദഗതി നിയമത്തിന്റെയോ അത് നടപ്പാക്കുന്നതിന് വേണ്ടി പുറത്തിറക്കിയ ചട്ടങ്ങളുടെയോ പേരിൽ ഇന്ത്യക്കാരായ ഒരാളോടും പൗരത്വം തെളിയിക്കാൻ ഏതെങ്കിലും രേഖ ഹാജരാക്കാൻ ആവശ്യപ്പെടില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടും അക്ഷരാഭ്യാസമില്ലാത്ത ഈ മറുതകള് ഈ നിയമം വലിച്ചു കീറി കത്തിച്ചാൽ അമിത്ഷാ എന്ത് ചെയ്യും? പേടിച്ച് ഭയന്ന് ഈ നിയമം അങ്ങ് പിൻവലിക്കുമോ? അതോ നരേന്ദ്രമോദി എന്നാ വേണ്ട, CAA മുസ്ലിങ്ങളെയും കൂടി ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് നിയമം മാറ്റം വരുത്തുമെന്ന് ഇവര് വിചാരിച്ചോ? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പീഡനം എന്താണെന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ടത്. ഇസ്ലാമിന്റെ പേര് ലോകമെങ്ങും ചീത്തയാക്കിയിട്ടേ ഉള്ളൂ. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പോലും മുമ്പ് പറഞ്ഞതാണ്, ഇന്ത്യയിൽ പോലും സമാധാനപരമായി ആരാധനകൾക്ക് സ്വൈരവിഹാരമുണ്ട്. ഏതാരാധനാലയങ്ങളിലും കൃത്യമായി അവർക്ക് നമസ്കരിക്കാം, അവർക്ക് സ്വസ്ഥമായി നിർഭയം നമസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങാം. പക്ഷെ പാകിസ്ഥാനിൽ പറ്റുന്നില്ല. ആരാധനാലയങ്ങളിൽ പോലും പള്ളിക്കകത്ത് കയറുവാണ്, എന്തിട്ടിട്ട്? പട്ടാളക്കാരുടെ വേഷം അണിഞ്ഞ് അതിനകത്തിട്ടിരിക്കുന്നത് ഇരുമ്പ് ചട്ടിയാണ്, ശരീരത്തിൽ വെച്ച് കെട്ടിയിരിക്കുന്നത് സ്ഫോടക വസ്തുവാണ്. നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഫ്രണ്ട് നിരയിൽ തന്നെ നിൽക്കണം. തിക്കി തിരക്കി തിക്കി തിരക്കി ഒരു യുവാവ് ഏറ്റവും മുൻനിരയിലേക്ക് വരുന്നു. 2 മാസമേ ആയിട്ടുള്ളൂ സംഭവം കഴിഞ്ഞിട്ട്. അങ്ങനെ പെഷവാറിലാണ് ഇയാള് കയറി വരുന്നു. വന്നിട്ട് കുറച്ച് കഴിഞ്ഞു, ഒരു നമസ്കാരത്തിന്റെ പകുതി സ്റ്റാൻസ കഴിഞ്ഞിട്ടേ ഉള്ളൂ, പൊട്ടി അങ്ങോട്ട് തെറിച്ചു. ഇതെന്താ നടക്കുന്നത്? ഇതുപോലെ അനേകം സംഭവങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നു. റാവൽപിണ്ടിയിലും ഇതുപോലെ തന്നെയുള്ള സംഭവമാണ് നടന്നത്. അപ്പൊ പള്ളികളിൽ പോലും സമാധാനത്തോടെ അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം നടക്കാൻ പാകിസ്ഥാനികൾക്ക് സ്വൈര്യമില്ല എന്നാണ് നവാസ് ഷെരീഫ് പറഞ്ഞത്. നവാസ് ഷെരീഫ് തന്നെ പറഞ്ഞു, അപകടകാരിയായ ഒരു രാജ്യസ്നേഹിയാണ് നരേന്ദ്രമോദി. ചൈനയെ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ നരേന്ദ്രമോദിയെ ഭയക്കണം. ആ രൂപത്തിൽ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തെ ഉന്നതിയിലേക്ക്, വളർച്ചയിലേക്ക്, പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്ന നരേന്ദ്രമോദി സർക്കാർ പാസാക്കിയ പൗരത്വ ഭേദഗതി ബില്ല് നരേന്ദ്രമോദിയുടേതല്ല.
ഇതിനു മുമ്പ് മഹാത്മാഗാന്ധി പറഞ്ഞതും എഴുതി വെച്ചതും മൻമോഹൻ സിംഗ് ഘോര ഘോരം സഭയിൽ പ്രസംഗിച്ചതും ഒക്കെയുള്ള വിഷയം തന്നെയാണിത്. ഇത് നടപ്പിലാക്കിയപ്പോൾ അന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിക്കെതിരെ എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യാത്തത്? മൻമോഹൻ സിംഗിന്റെ കോലം എന്തുകൊണ്ടാണ് കത്തിക്കാത്തത്? എന്തുകൊണ്ടാണ് അന്ന് ആ പൗരത്വ ഇത് ഭേദഗതി ബില്ലല്ലേ, പൗരത്വ ബില്ല് എന്തുകൊണ്ടാണ് അന്ന് ഇവര് വലിച്ചു കീറി എറിയാത്തത്? അപ്പോൾ ഇത് BJPക്കെതിരെ എന്തെങ്കിലും തരത്തിൽ മുസ്ലിങ്ങളുടെ വികാരം ഇളക്കി വിടാൻ വേണ്ടി ഒരു പഴുതു നോക്കിയിരുന്നപ്പോൾ കിട്ടിയ പേരാണ് പൗരത്വ ബില്ല്. അതിന്റെ പിന്നാലെ ഇവര് കൊണ്ടുപിടിച്ചങ്ങ് ഇളകിയതാ, അല്ലാതൊന്നുമല്ല. അപ്പൊ അല്ലെങ്കിൽ തന്നെയും ലോക മുസ്ലിങ്ങള് എവിടെയാണ് സമാധാനത്തോടെ ജീവിക്കുന്നത്? ഇസ്ലാമിക ശരീഅത്ത് നിയമം നിലവിലുള്ള ഒരു രാജ്യത്തും മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല, അവർക്ക് സമാധാനവുമില്ല. ഒരു പക്ഷേ ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്ന ഏക രാജ്യം സ്വതന്ത്ര ഭാരതമായിരിക്കും. ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ സമാധാനമുണ്ട്, പക്ഷെ അവർ ശരീഅത്ത് നിയമത്തെ വലിച്ചെറിഞ്ഞ് യൂറോപ്യന്മാരുടെ നിയമങ്ങൾ മുറുകെ പിടിച്ചതുകൊണ്ടാണ്. അവരെ നമുക്കറിയാം UAE ഒക്കെ, സൗദി അറേബ്യ, ഇവരൊക്കെ നിയമങ്ങൾ മാറ്റി തിരുത്തുവാണ്. ഖത്തറിലാണെങ്കിലും കുവൈത്തിലാണെങ്കിലും നോക്കിയാൽ നമുക്കറിയാം, അവരൊക്കെ 6-ാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമം വലിച്ചെറിഞ്ഞ് മനുഷ്യനുണ്ടാക്കുന്ന നിയമങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇവര് പറയുന്നത് പോലെ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവനും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നതല്ല. അള്ളാഹു അക്ബർ എന്ന് കേട്ടു കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഓടി ഒളിക്കും. തീവണ്ടിയിലാണെങ്കിലും ഒളിക്കും. തീവണ്ടി വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവർ ഒളിക്കും. നമസ്കരിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നമസ്കാരമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവർ ഓടും. കാരണം ഈ അള്ളാഹു അക്ബറിന്റെ തൊട്ട് പുറകെ വരുന്നത് ഒരു പക്ഷേ ഒരു പൊട്ടിത്തെറിയായിരിക്കും, ഒരു സ്ഫോടനമായിരിക്കും, ആരുടെയെങ്കിലും കഴുത്തറുത്തിട്ടായിരിക്കും അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത്. ആ രൂപത്തിൽ ഇസ്ലാമിന്റെ പേരും പെരുമയും എങ്ങുമില്ലെന്ന് മാത്രമല്ല, ഭയാനകത മാത്രമാണ് ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ. അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ അള്ളാഹു വലിയവനാണ് എന്ന ചിന്തയല്ല ഒരു മനുഷ്യന്റെയും ഉള്ളിലേക്ക് വരുന്നത്. ആരുടെയോ കഴുത്തറുക്കാൻ ഏവനോ കത്തി തേച്ചു വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയിട്ട് സ്ഫോടക വസ്തുക്കളുമായിട്ട് ഏവനോ ഒരുത്തൻ വന്ന് കയറുന്നുണ്ട്. ഇത് തന്നെയാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. എന്നാല് സമാധാനം ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാം മതം ഒരിക്കലും സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്വേഷവും അക്രമവും പീഡനവും ഇതൊന്നും ഉദ്ഘോഷിക്കാറില്ലല്ലോ. പക്ഷേ നമ്മുടെ മുസ്ലിങ്ങളിൽ എന്താ കാണുന്നത്? ഇവർ ഉയർത്തിപ്പിടിക്കുന്ന സമാധാനം എന്താണ്? അക്രമം. ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തല അറുത്തെടുത്തിട്ട് ഇറ്റിറ്റ് വീഴുന്ന ചോരത്തുള്ളികളുമായി നിന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തവന് വയസ്സ് 18.
അവനും അപ്പ വിളിച്ചത് എന്താ? അള്ളാഹു അക്ബർ എന്ന് തന്നെയാണ്. മുഹമ്മദിന്റെ ഒരു കാരിക്കേച്ചർ കാണിച്ചു പോയി, അദ്ദേഹത്തിന്റെ ഒരു ഡോക്യുമെന്ററി, അദ്ദേഹത്തിന്റെ ഒരു കാർട്ടൂൺ ചിത്രം, ഇതൊന്നും ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം മുഹമ്മദിന് എന്തും ചെയ്യാം. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ തന്നെയും ഇവർക്ക് പ്രകോപനമാണ്. മുഹമ്മദ് നബി എന്ന് പറയണം, അത് പറഞ്ഞാലും പ്രകോപനമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. എവിടെയാണ് ഇദ്ദേഹത്തിന് സമാധാനം? മുഹമ്മദ് ജീവിച്ച ഒരു കാലഘട്ടത്തിലും മുഹമ്മദിന് സമാധാനം ഉണ്ടായിട്ടില്ല. ശരി, മരിച്ചു, 3 ദിവസം കടന്ന് ഈച്ചയാർത്ത് മറ്റുള്ള മനുഷ്യന് നാറ്റമടിച്ചു. ഇനി അത് കഴിഞ്ഞാലോ ആർക്കെങ്കിലും സമാധാനം ഉണ്ടോ? ഇന്ന് മുഹമ്മദിന്റെ പേരിലാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പറയുമ്പോ വിശ്വാസികളായ ഒരു ജനസമൂഹത്തിന് എന്നോട് വിയോജിപ്പ് തോന്നിയിട്ട് കാര്യമില്ല. എന്നെ കിട്ടിയാൽ പപ്പടം പോലെ പൊടിക്കാനുള്ള കലിയുണ്ടാകും. പറയുന്നതിൽ വസ്തുതകളുണ്ടെന്ന് മനസ്സിലാക്കണം. എവിടെയാണ്, ഏത് മുസ്ലിങ്ങളാണ് സമാധാനം ഉയർത്തിപ്പിടിക്കുന്നത്? ഇസ്ലാം മതം ഒരിക്കലും ഈ സമുദായത്തെ ഇത്തരം വിദ്വേഷങ്ങളിലേക്കും അക്രമങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും പ്രകോപനപരമായ അന്തരീക്ഷത്തിലേക്കും രാജ്യത്തിന്റെ നിയമങ്ങളെ പോലും ധിക്കരിക്കുന്ന രൂപത്തിലേക്ക് അങ്ങനെ രാജ്യവിരുദ്ധരായിട്ടല്ല കൊണ്ടുപോകേണ്ടത്. ഇവര് പീഡനത്തിന് മുൻപന്തിയിൽ, പൊട്ടിത്തെറിക്കാൻ മുൻപന്തിയിൽ, വെട്ടലും കൊല്ലലും കൊലയും കൊലപാതകങ്ങൾ കൊള്ളയടികൾ എല്ലാത്തിനും മുൻപന്തിയിൽ. ഇപ്പോഴിതാ പ്രതിഷേധത്തിനും പ്രതികാരത്തിനും അതുപോലെ വിമർശനങ്ങൾക്കും എതിർപ്പുകൾക്കും എല്ലാ നെഗറ്റീവ് എഫക്റ്റുകളും ഒത്തിണങ്ങിയ ഇസ്ലാം മതം എവിടെയാണ് ലോകത്തിന്റെ നെറുകയിൽ എത്തിയെന്ന് ഇവര് പറയുന്നത്? പീഡനത്തിന്റെ പേരിൽ മോശമായി ചിത്രീകരിക്കുന്നതിൽ നിന്ന് ഇസ്ലാമിനെ സംരക്ഷിക്കുകയാണ് ശരിക്കു പറഞ്ഞാൽ ഈ നിയമം ചെയ്യുന്നത്. അതായത് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും മൂന്നും ഇസ്ലാമിക രാജ്യമാണ്. ഈ മൂന്ന് രാജ്യങ്ങളിലും മതന്യൂനപക്ഷങ്ങളായ മനുഷ്യരെ, പച്ചയായ മനുഷ്യരെ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കുകയാണ് ഈ വിഭാഗം ചെയ്യുന്നത്. അവരെ സംരക്ഷിക്കുന്ന ആളുകളെ പോലും ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ ഇവരുടെ മാനസികാവസ്ഥയ്ക്കാണ് കുഴപ്പം. അതല്ലാതെ ഈ നിയമം പാസാക്കുന്ന ആളുകൾക്കല്ല. കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശും എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ ഒരിക്കലും ഒരു കരാറിലും ഒപ്പുവെച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പറയാം, അതായത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും കുടിയേറി വന്ന മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന 6 മതവിഭാഗങ്ങളെ സംരക്ഷിച്ചിട്ട് ഈ ഒരു മുസ്ലിം വിഭാഗത്തെ മാത്രം വന്നിടത്തേക്ക് തന്നെ തിരിച്ചയക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് പ്രതിഷേധിക്കാം. ഞാനൊക്കെ നിങ്ങളുടെ പ്രതിഷേധത്തിന്റെ മുൻപന്തിയിലുണ്ടാകും. കാരണം അഭയാർത്ഥികളായി കയറി വന്നവരെ തിരിച്ചുവിടുക എന്നത് ശരിയല്ലല്ലോ, അവരും മനുഷ്യരാ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മതത്തിന്റെ പേരിൽ അവരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷേ അനധികൃതമായ കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഈ പൗരത്വം ആർക്കും നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നതല്ല. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് CAA എന്ന് ഒരു വിഭാഗം മുസ്ലിങ്ങളുടെയും അതുപോലെ വിദ്യാർത്ഥികളുടെയും ആശങ്കയ്ക്ക് നീതീകരിക്കുന്ന രൂപത്തില് മുസ്ലിം പൗരോഹിത്യം ഇവരെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പൗരത്വ നിയമം 6-ാം വകുപ്പ് പ്രകാരം ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ ഒരു വിലക്കുമില്ല. ഇനി അഭയാർത്ഥികളായിട്ട് കയറി വന്ന മുസ്ലിങ്ങളുണ്ടോ? അവർക്കും പൗരത്വത്തിന് അപേക്ഷിക്കാമെന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിന്റെ പേരിലാണ് ഇവർ ഈ ബഹളം ഉണ്ടാക്കുന്നത്? ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യമോ അവസരങ്ങളോ ഒരു നിലയ്ക്കും ഹനിക്കപ്പെടുന്നില്ല. അതിനൊരു പോറൽ പോലും ഏൽക്കുന്നില്ല. 3 അയൽപ്പക്ക രാജ്യങ്ങളിൽ നിന്ന് സാമുദായിക പീഡനം മൂലം 2014 ഡിസംബർ 31-ന് മുമ്പ് ഇവിടെ എത്തിയ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള യോഗ്യത നൽകുമ്പോൾ, അതിനുള്ള ഒരു കാലാവധി നൽകുമ്പോൾ, അവർക്ക് പൗരത്വം കൊടുത്ത് സംരക്ഷിക്കുമ്പോൾ ഇവർക്ക് എന്താണ് ഇത്രയധികം വേദന? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഔദാര്യം, ഒരു ഉദാര മനസ്സിനെയല്ലേ അവിടെ കാണേണ്ടത്? ഈ നിയമത്തിലൂടെ ഹിന്ദു, ബുദ്ധ, സിഖ്, ജൈന അഭയാർത്ഥികളെ, 6 വിഭാഗത്തിലുള്ള അഭയാർത്ഥികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരിക്കുകയല്ലേ ചെയ്തത്? പ്രീണനവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും കാരണമാണ് നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകൾ ഈ നിയമത്തെ എതിർക്കുന്നത്. അതല്ലാതെ ഇതിനകത്ത് മുസ്ലിങ്ങളെ ഹനിക്കുന്ന, അവരുടെ അവകാശങ്ങൾക്ക് വിലങ്ങ് തടിയാകുന്ന എന്തെങ്കിലും ഒരു വിഷയമുണ്ടായിട്ടല്ല. അതല്ലെങ്കിൽ എതിർക്കുന്നവരുടെ കാരണം എന്താണ്? മുസ്ലിങ്ങളെ ഭിന്നിപ്പിച്ചു, മുസ്ലിങ്ങളെ ഈ നിയമത്തിനകത്ത് ഉൾപ്പെടുത്തിയില്ല. അതല്ല സുഹൃത്തുക്കളെ, ഈ പിന്നെ മതപീഡനം അനുഭവിച്ച 6 വിഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ഇല്ലല്ലോ. എന്നിട്ടും മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ പറയുന്നത് ബാലൻസിങ് അല്ലേ? നമ്മള് സിർക്കംസിഷനെ എതിർക്കും. ചെറിയ കുട്ടികളില് ഈ ലിംഗ ശസ്ത്രക്രിയ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അതിനകത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുത്തിയോട്ടവും കൂടെ കൊണ്ടുവരും. എന്തിനാണ്? മറ്റതിന്റെ ഗ്രാവിറ്റി കുറയ്ക്കുക. അതായത് ഞങ്ങൾ അതിനെ മാത്രമല്ല എതിർക്കുന്നത്, ഞങ്ങൾ ഹിന്ദുക്കളെയും എതിർക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളെയും എതിർക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ ഉള്ള വസ്തുതകളെ എതിർക്കാം. എല്ലാ ഹിന്ദുക്കളും കുത്തിയോട്ടത്തിന് വേണ്ടി പോകുന്നവരല്ല. പക്ഷെ എല്ലാ മുസ്ലിം കുട്ടികൾക്കും ഈ ലിംഗാഗ്ര ചർമ്മഛേദനമുണ്ട്, ലിംഗാഗ്രം ഛേദിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ അതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് വോൾട്ടേജ് കുറഞ്ഞ മറ്റൊരു വിഷയം. ഇവിടെ 6 മത പീഡനം അനുഭവിക്കുന്ന വിഭാഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരു രൂപത്തിലും മതത്തിന്റെ പേരിൽ ഒരു പീഡനവും അനുഭവിക്കാത്ത വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത് ഒരു തരം ബാലൻസിങ് ആണ്. ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
നമ്മൾക്കറിയാം, നമ്മുടെ ഭരണഘടനയിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരം എന്നുള്ളത്. ഈ പരമാധികാരം എപ്പോഴും അത് അതാത് രാജ്യങ്ങൾക്ക് പ്രയോഗിക്കാം എന്നിരിക്കെ ഇന്ന് മറ്റൊരു വാർത്ത പുറത്തു വന്നതാണ്, ഐക്യരാഷ്ട്രസഭ ഇത്തരത്തിൽ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ആശങ്ക രേഖപ്പെടുത്തി എന്നുള്ളത്. അത് മാധ്യമം അടക്കമുള്ള മീഡിയ വൺ അടക്കമുള്ള ചാനലുകളാണ് പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്റെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്ന് വീണ്ടും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നാഷണൽ ചാനലുകളിൽ നിന്നും ഞാനത് നോക്കിയിട്ട് കണ്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള രാജ്യദ്രോഹപരമായുള്ള വാർത്തകൾ കൊടുത്തതിന്റെ പേരിൽ നിരോധനം നേരിട്ട ചില ചാനലുകൾ കൊണ്ടുവന്നതാണ് ഐക്യരാഷ്ട്രസഭ പോലും ഇതിലെ ആശങ്ക രേഖപ്പെടുത്തിയെന്നുള്ളത്. അവിടെയാണ് നമ്മൾ ഭാരതത്തിന്റെ ഒരു പരമാധികാരം എന്ന് പറയുന്ന ഒരു വാക്ക് ഇവിടെ ഉപയോഗിക്കേണ്ടത്. ഭാരതത്തിന്റെ പരമാധികാരത്തിന് മുൻപേ അതിനെ കടത്തിവെട്ടാൻ മറ്റൊരു രാജ്യത്തിനോ മറ്റൊരു സംഘടനയ്ക്കോ അധികാരം